Hello friends, good morning. നമ്മുടെ Kerala tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പല്ലവി നമ്മുടെ രാജലക്ഷ്മിയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു സമൂഹത്തിന് മുന്നിൽ. ഈ സമയത്തെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി പല്ലവിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് രാജലക്ഷ്മി. നീ ഉദ്ദേശിച്ച പോലത്തെ കാര്യമൊന്നും നടന്നില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പം അമ്മ ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് തന്നെ അറിയായിരുന്നു. എനിക്കിപ്പോൾ അതിലൊന്നുമല്ല സന്തോഷം. അമ്മ മാപ്പ് പറയുകയോ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക് എന്ന് പറഞ്ഞു. അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണെന്ന് പറയുമ്പോൾ വക്കീലിന് കത്തി, പക്ഷെ പൊട്ടത്തി രാജലക്ഷ്മിക്ക് കത്തിയില്ല. എന്തായാലും അതിലെനിക്ക് വിജയിക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ നീ എന്ത് വിജയിച്ചു എന്നാടി? ഏ അപ്പീൽ പോകാൻ പോകുന്നുണ്ടല്ലോ നീ ഹൈക്കോടതിയിൽ. നമുക്ക് നോക്കാം അവിടെ നിന്ന് ഡിവോഴ്സ് കിട്ടുവോ ഇല്ലയോ എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും രാജലക്ഷ്മി അവിടെ കിടന്ന് വലിയ ആളാവുക. ദേ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും എൻ്റെ മകനെ പിരിയാവെന്ന് നീ കരുതണ്ട എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു വക്കീല്. അവനെ അവൻ ചാവണം, എങ്കിലേ നീ നിയമപരമായിട്ട് അവൻ്റെ ഭാര്യ അല്ലാതാവത്തുള്ളൂ. ഇതിനുള്ള ഉത്തരം തരേണ്ടതേ കാലമല്ലേ അമ്മയെന്ന് ചോദിച്ചു വന്നേരം നമ്മുടെ പല്ലവി. കോടതികൾക്ക് മുകളിലാണ് അമ്മയെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നും പല്ലവി പറഞ്ഞു കേട്ടോ. അപ്പോഴും വക്കീൽ ഇങ്ങനെ നോക്കുക, കീഴ്ക്കോടതിയിൽ എനിക്ക് പല തെറ്റുകൾ സംഭവിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, അതെല്ലാം ഞാൻ ഹൈക്കോടതിയിൽ തിരുത്തിക്കോളാമെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു കേട്ടോ. കാട്ടൂരാനോ വേറെ ആളെ ആരെ വേണമെങ്കിലും അമ്മ ഇറക്കിക്കോ, അവിടെ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഞാനെന്ന ന്യായവും നിങ്ങളെന്ന അന്യായവും തമ്മിലായിരിക്കുമെന്ന് നമ്മുടെ പല്ലവി പറയുമ്പോഴും വക്കീലിങ്ങനെ നിൽക്കുക വല്ലാത്തൊരിതിൽ. പല്ലവിയുടെ സൗമ്യ ഭാവം മാത്രമേ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ, രൗദ്രഭാവമേ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പല്ലവി പറയുമ്പോഴത്തേക്കും നമ്മുടെ രാജലക്ഷ്മിയും വക്കീലും കൂടെ നിന്ന് കളിയാക്കി ചിരിക്കുക. രൗദ്രഭാവം പോലും രൗദ്രഭാവം എന്നും പറഞ്ഞു. അതേ ഇവന്റെ ബലത്തിലല്ലേ നീ കിടന്ന് തുള്ളുന്നത് എന്ന് രാജലക്ഷ്മി അന്നേരം പല്ലവിയോട് ചോദിക്കാം. ഇവനെയും ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് സേതുവിനോട് പറയാം. കുറേ അനുഭവിക്കേണ്ടി വരുമെന്ന് സേതുവിനോടും രാജലക്ഷ്മി. ഇത് കേട്ടപ്പോ ചിരിച്ച് നേരെ അങ്ങ് ചെന്നിട്ടേ, അതെ ഇതുവരെ ഞാൻ അനുഭവിച്ച ജീവിതത്തെക്കാളും കൂടുതലേ ഇനി ആർക്കും എന്നെ അനുഭവിപ്പിക്കാൻ പറ്റത്തില്ല രാജലക്ഷ്മി എന്ന് നമ്മുടെ പല്ലവിയുടെ മുന്നിൽ വെച്ച് തന്നെ രാജലക്ഷ്മിയോട് പറയുന്നു സേതു. അതുകൊണ്ട് ആരുമായിട്ടും മത്സരിക്കാൻ ഞാൻ തയ്യാറാ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പുള്ളിക്കാരുടെ വായടപ്പിച്ചു. എനിക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണെന്നും പറഞ്ഞു. എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, ഞാൻ കൊണ്ടോളാം, പറ്റുന്ന പോലെയൊക്കെ നമുക്ക് തിരിച്ചടിക്കാനും കഴിയുമെങ്കിൽ ചെയ്തോളാമെന്നും പറഞ്ഞു. രാജലക്ഷ്മി ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. പല്ലവിയെ നിങ്ങൾക്ക് തീരെഴുതി തന്നിട്ടൊന്നും ഇല്ലല്ലോ ആരും, ഹൈക്കോടതിയിൽ വെച്ച് നമുക്ക് കാണാം, ഉം ബാക്കി അവിടെ വെച്ച് നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ തലയാട്ടുവാണ് രാജലക്ഷ്മി അന്നേരം. അതിനു മുൻപേ ചെറിയൊരു കല്യാണമുണ്ട്, അത് കഴിയുമ്പോൾ ദേ നമുക്കൊന്ന് മുട്ടി നോക്കാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെടാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ രാജലക്ഷ്മി പല്ലവിയും സേതു അവരുടെ പാട് നോക്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞല്ലോ കേട്ടത്, പാഠം പഠിപ്പിക്കണം അവളെ, പാഠം പഠിപ്പിക്കണം, ഒരു കാരണവശാലും ഡിവോഴ്സ് കിട്ടരുതെന്ന് കാട്ടൂരാനോട് രാജലക്ഷ്മി പറയാം. അപ്പം അതെനിക്ക് വിട്ടേക്ക്, അവളുടെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോണില്ല എന്നും പറഞ്ഞുകൊണ്ട് കാട്ടൂരാൻ പറയുക. അതേ, രാജലക്ഷ്മിക്ക് വിജയിക്കാൻ വിധി കിടക്കുമ്പോ കാട്ടൂരാൻ വെറുതെ നിന്നാ പോരേ എന്നും ചോദിച്ചു വലിയ ഡയലോഗും കാര്യങ്ങളും. ഇതെല്ലാം കഴിഞ്ഞ് പല്ലവിയായിട്ട് സേതു പൊന്നുമടത്തിലേക്ക് ചെന്ന് കയറുക. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നമ്മുടെ പല പൂർണിമയും അച്ചും ഒക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഇവരെ കണ്ടു. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് അമ്മയെന്ന് സേതു അമ്മയോട് പറയുക. പല്ലവി ഇപ്പോൾ ഒരു കേസിലും പോലീസ് അന്വേഷിക്കുന്ന ഒരു പ്രതിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ തല ഉയർത്തിപ്പിടിച്ച് പല്ലവിക്ക് അച്ചുവിൻ്റെ കല്യാണം കൂടാം എന്ന് നമ്മുടെ സേതു പറയാം. പൂർണിമ അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ദേഷ്യത്തോടെ. അച്ചുവിന് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക. പൂർണിമ അന്നേരത്തേക്ക് ഒരു നോട്ടമൊക്കെ നോക്കി നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. പല്ലവി ആണെങ്കിലൊന്ന് പേടിച്ചു. അമ്മയുടെ ഭാവവും നോട്ടവും ആ ഒരു ഇതൊക്കെ കണ്ട് പല്ലവിക്ക് പേടിയായി തുടങ്ങി. പല്ലവി ഇങ്ങനെ നിലത്തേക്ക് നോക്കി നിൽക്കുക, അമ്മയുടെ മുഖത്ത് നോക്കാൻ പേടിയായിട്ട് ഓടി വന്ന് അമ്മ പല്ലവിയുടെ ചെവിക്കാ പിടിച്ചത്. എന്നോട് പറയാതെ പോയല്ലേ, എൻ്റെ അനുവാദം നിനക്ക് വേണ്ടല്ലേ എന്ന് ചോദിച്ച് പൂർണിമ പല്ലവിയുടെ ചെവിക്ക് പിടിക്കും. അയ്യോ അമ്മയെ വിടുന്നും പറഞ്ഞുകൊണ്ട് പല്ലവി നിന്ന് കരയുക കേട്ടോ. അമ്മയോട് അത് ചോദിച്ചാ അമ്മ സമ്മതിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതുകൊണ്ട് എനിക്ക് അങ്ങനെ പോവേണ്ടി വന്നെന്ന് പറഞ്ഞു. ഈ സമയത്ത് എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞ് പല്ലവിയെ കെട്ടിപ്പിടിക്കാം. എനിക്കറിയായിരുന്നു ഒരു പോറൽ പോലും പറ്റാതെ നീ തിരിച്ചു വരുമെന്ന്. നീ എനിക്ക് ആരാണെന്ന് തിരിച്ചറിഞ്ഞ ദിവസങ്ങളാ നീ ഇവിടെ ഇല്ലാതിരുന്നപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ പൂർണിമ ഇങ്ങനെ എന്നിട്ട് പറയൂ കേട്ടോ. ഇനി നീ എങ്ങും പോകരുതെന്ന് പറഞ്ഞു. ഇവിടെ തന്നെ ഉണ്ടാകണമെന്നും ഈ അമ്മയ്ക്ക് കൂട്ടായിട്ട് നീ വേണമെന്നും പറയുക. അപ്പൊ അത് കേട്ടപ്പോ പൂർണിമ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. അച്ചു പോകുമ്പോൾ അതിന് പകരക്കാരിയായി നീ വേണം ഇവിടെ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അച്ചുവിന് സങ്കടമായി. ഉണ്ടാവില്ല എൻ്റെ മോള്, എൻ്റെ കൂടെ തന്നെ നീ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാവും ഉണ്ടാവും എന്ന് സേതു. അതിനല്ലേ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേ എന്ന് സേതു. അത് ഇവള് പറയട്ടെ എന്ന് പറഞ്ഞു പൂർണിമ. ഉണ്ടാവും അമ്മേ, ഞാൻ ഉണ്ടാവും, ഞാനിനി എന്നും അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് നമ്മുടെ പൂർണിമ പറയുക. അപ്പോൾ സന്തോഷമായി എനിക്ക്. പൊന്നുമഠം ഇതുവരെ കാണാത്ത ആഘോഷങ്ങൾക്ക് സാക്ഷിയാകാൻ പോവുക. ആ സമയത്ത് നീ വേണം ഇവിടെ എന്ന് പറഞ്ഞു. എല്ലാത്തിനും മുൻനിരയിൽ. എന്തായാലും ഇത്രയും പെട്ടെന്ന് നീ ഇവനും കൂടെ തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ പുറത്ത് ഞാനുണ്ടെന്നുള്ളൊരു ധൈര്യമായിരുന്നല്ലോ പല്ലവിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നേരെ സേതു. ആര് പുറത്തുണ്ടായിട്ടുണ്ടാ, അകത്ത് ഇവൾ ഒറ്റയ്ക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു പൂർണിമാമ. എന്തായാലും ഒരപകടവും കൂടാതെ തിരിച്ചെത്താൻ പറ്റിയല്ലോ, തൃപ്തിയായി അമ്മയ്ക്ക്, സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവരെയും കൂട്ടി അകത്തേക്ക് കയറി പോവാ. അങ്ങനെ ഇവർ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് കണ്ടോ അമ്മയുടെ സ്നേഹം കണ്ടോ എന്ന് ചോദിച്ചു. ഓ എനിക്ക് പിന്നെ അത് കുറവാണല്ലോ എന്ന് പല്ലവി. അത് പിന്നെ അമ്മയുടെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടേ, അല്ലാതെ വേറൊന്നും കൊണ്ട് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഏ സത്യത്തില് ധൈര്യത്തിൽ താൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ എന്ന് പറയുമ്പോൾ ആണല്ലോ, ആ അതെ അതെ, എന്നാൽ ആ ചെവി ഇങ്ങ് നീട്ടിക്കേ. അപ്പൊ എന്തിനാ, ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞു. അപ്പൊ ചെവി നീട്ടി കൊടുത്തപ്പോഴത്തേക്കും പല്ലവി ആ ചെവിക്ക് ഒരൊറ്റ പിടുത്തം. ഓ എന്തൊരു പിടുത്തോ പിടിച്ചെന്ന് ചോദിച്ചു. അപ്പൊ ഈ അച്ചു അവിടെ നിൽക്കുന്നത് നമ്മുടെ സേതു കണ്ടില്ല. ഞുള്ളും മേടിച്ച് നിനക്ക് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ചുവിനെ കണ്ടു. അത് പിന്നെ അച്ചു, ഞാൻ കിടന്നു ഉരുളണ്ട, ഞാനെല്ലാം കണ്ടു എന്ന് അച്ചു പറയുക. എന്ത് കണ്ടെന്ന്? അപ്പൊ എല്ലാം കണ്ടു എന്നും പറഞ്ഞ് നമ്മുടെ അച്ചു അകത്തേക്ക് കയറിപ്പോയി. അച്ചു അകത്തേക്ക് കയറിപ്പോയപ്പോൾ പല്ലവി പുറത്തേക്ക് നോക്കി നിൽക്കുക. സേതു അന്നേരം വന്നിട്ട് അവൾ എന്ത് കണ്ടെന്നേ പറഞ്ഞേ, അതിന് നമ്മളൊന്നും ചെയ്തില്ലല്ലോ എന്ന് സേതു പറയാ. ആ ചിലപ്പോൾ അറിയാതെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തോന്നു ആ എനിക്കെങ്ങനെ അറിയാം, ആലോചിച്ച് നോക്കുന്നും പറഞ്ഞുകൊണ്ട് പല്ലവി അകത്തേക്ക് കയറിപ്പോയി. ഏ ഇതെന്ത് ഇവരൊക്കെ പറയുന്നത് ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ടൊരു കള്ള ചിരിയൊക്കെ ആയിട്ട് സേതു അവിടെ നിൽക്കുന്നു. നേരെ നമ്മുടെ പൂർണിമ പോയത് ബേബി ചേച്ചിയുടെ അടുത്തേക്ക്, അടുക്കളയിലേക്ക്. ആ എത്തിയോ രണ്ടാളും എന്ന് ചോദിച്ചു. മോളില്ലാത്തത് കൊണ്ടേ ഇത്രയും ദിവസം ഒരു രസം ഉണ്ടായിരുന്നില്ല എന്ന് ബേബി ചേച്ചി പറയുക. ഇപ്പോഴാണ് മോൾ ഈ വീടിൻ്റെ വിളക്കാണെന്ന് മനസ്സിലാകുന്നതെന്നും ചേച്ചി പറഞ്ഞു. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒതുങ്ങിപ്പോയി ബേബി ചേച്ചി, കേസിൽ നിന്നൊക്കെ ഒഴിവായെന്ന് പറയുമ്പോൾ അത് ദൈവാനുഗ്രഹം കൊണ്ടല്ല, മോളുടെ കഴിവ് കൊണ്ടാണെന്ന് ബേബി ചേച്ചി പറയുക. പിന്നെ മോള് കാണിച്ച ആ ധൈര്യം ഉണ്ടല്ലോ, അത് ഞങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾക്ക് ഒരു മാതൃകയാണ്, മാതൃക. മോൾക്കറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, അങ്ങനെയൊന്നും അതിനെ പറയണ്ട, വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ ഭാഗ്യം കൂടെ നിന്നതുകൊണ്ടും കൂടിയാണെന്നൊക്കെ പല്ലവി ഇങ്ങനെ പറയുക. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ പൂർണിമയും അതുപോലെ നമ്മുടെ ബേബി ചേച്ചിയും കൂടെ പറയുന്നു. പിന്നെ ഇപ്പം ഈ നടന്നതൊന്നും അയാൾക്ക് പറ്റിയ ഒരു തിരിച്ചടിയല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പൂർണിമ പല്ലവി പറയുക. അയാൾക്കൊരബദ്ധം പറ്റിയ ഒരു കൈപ്പഴ, അല്ലെങ്കിലേ അതിന് ഇന്ദ്രനെ ആ ഒരു ഇതേ വിചാരിക്കത്തുള്ളൂ. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം എന്നെ ഒന്ന് പേടിപ്പിക്കാൻ അവന് പറ്റിയല്ലോ, അതിൻ്റെ ധൈര്യമായിരിക്കും ഇനി അവന്. ടി വിയിലടക്കം വാർത്ത വരുത്തി എന്നെ നാറ്റിക്കാനും അവന് പറ്റിയല്ലോ, അതൊക്കെ നേട്ടങ്ങൾ തന്നെയല്ലേ അയാളെ സംബന്ധിച്ചിടത്തോളം എന്നൊക്കെ പല്ലവി ഇങ്ങനെ പറയുക. അതുകൊണ്ട് ഈ സംഭവത്തിൽ തോറ്റുവെന്ന് ഒരിക്കലും അയാൾ വിചാരിക്കില്ല എന്നും പറഞ്ഞു. അവൻ എന്തെങ്കിലും കാണിക്കട്ടെ മോളെ, നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോവണ്ടെന്ന് പറഞ്ഞു. അന്നേരം പൂർണിമ ബേബി ചേച്ചിയെ, അല്ല മോൾക്ക് എന്താ കഴിക്കാൻ വേണ്ടത്, എത്ര ദിവസമായി ബേബി ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട്, ചോറെടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. നല്ല വിശപ്പുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അവിടുന്ന് നേരെ ജീവനം ഞാൻ ഭക്ഷണം പോലും കഴിച്ചില്ല, കാരണം വല്ല വിഷവും ചേർത്ത് തന്നാലോ എന്ന് പേടിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ബുദ്ധിയായി മോളെ, ഇവിടെ പിന്നെ ആ പേടി വേണ്ടല്ലോ എന്ന് പറഞ്ഞു. മോള് പ്ലേറ്റ് എടുക്കുക, ഞാൻ ഭക്ഷണം വിളമ്പി തരാമെന്ന് പറഞ്ഞു. ബേബി ചേച്ചി പൂർണിമ നമ്മുടെ പല്ലവിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുവാണ്. അപ്പോൾ പൂർണിമ അപ്പുറം ഇതെല്ലാം കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ നിപ്പുണ്ട്. അങ്ങനെ വയറ് നിറച്ച് നമ്മുടെ പല്ലവി ബേബി ചേച്ചി കൊടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പല്ലവി സേതുവിൻ്റെ അടുത്തേക്ക് വരുക. അപ്പോൾ സേതു ഇങ്ങനെ അവിടെ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ സേതു ഏട്ടാ, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയതുപോലൊരു തോന്നലാണ് എനിക്കിപ്പോൾ ഉള്ളതെന്നും അതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടെന്ന് പല്ലവി പറയുക. സേതുവേട്ടൻ തന്ന ആ ഒരു സപ്പോർട്ട് അതാ ഇന്ദ്രനെ കണ്ടുപിടിക്കാൻ എന്നെ സഹായിച്ചതെന്നൊക്കെ പല്ലവി പറഞ്ഞു കേട്ടോ. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇന്ദ്രനിലേക്ക് എത്തില്ലായിരുന്നു എന്നും പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുന്നത് അതൊന്നുമല്ല, വേറൊന്നാ പല്ലവി എന്ന് പറഞ്ഞു. പ്രതാപനും അതുപോലെ ഇന്ദ്രനും തമ്മിലുള്ള ബന്ധം, പ്രതാപന്റെ സിം എങ്ങനെ ഇന്ദ്രന്റെ കയ്യിൽ വന്നു എന്നുള്ളത്.
അപ്പം അതിൻ്റെ അർത്ഥം ആ ഫോണിൽ നിന്നാണല്ലോ ഇന്ദ്രൻ അവൻ്റെ അമ്മയെ വിളിച്ചത്. ഇനി നിഖിലും ഇന്ദ്രനും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ? ഇനി പ്രതാപനും ഇന്ദ്രനും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ? അപ്പം രാഷ്ട്രീയക്കാരനല്ലേ അയാൾ, ഇന്ദ്രനാണെങ്കിലോ കാശുകാരനും, അങ്ങനെ വല്ല ബന്ധമൊക്കെ ആണെങ്കിലോ എന്ന് ചോദിച്ചപ്പം എന്നാലും അങ്ങനെയല്ല, സിമ്മൊക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊടുക്കുമോ? അതും ഇതുപോലൊരു കേസിൽ. അപ്പം പിന്നെ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ തമ്മിൽ സാധാരണ ഉള്ള ബന്ധത്തെക്കാളും കവിഞ്ഞ ബന്ധമുണ്ടെന്നല്ലേ എന്ന് ചോദിച്ചപ്പം സൂക്ഷിക്കണം, അച്ചു ചെല്ലാൻ പോകുന്ന വീട് അത്, അവിടെ ഇന്ദ്രനൊരു പിടിയുണ്ടെന്ന് വന്നാൽ ഒട്ടും അത് നല്ലതല്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രനും നിഖിലും തമ്മിൽ അടുപ്പമുണ്ടോ എന്ന് എനിക്ക് ചില സംശയങ്ങളുണ്ടെന്ന് നമ്മുടെ സേതു പറയുവാണ്. ചിലപ്പോൾ നിഖിൽ വഴിയായിരിക്കും ആ സിമ്മ് ഇന്ദ്രൻ്റെ കയ്യിലെത്തിയത്. കറക്റ്റ് തെളിവ് സഹിതം നിഖിലിനെ പൊക്കുവാണ് നമ്മുടെ സേതു. അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ അപകടമാകുമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയി, നമ്മൾ കല്യാണം ഇങ്ങ് അടുത്തെത്തിയല്ലോ സേതു ഏട്ടാ, അല്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ സേതുവിനോട് പറയാം. അങ്ങനെ അവരതും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. പക്ഷേ എത്രയൊക്കെ അടുത്തെത്തിയാലും എത്രയൊക്കെ സമയം വൈകിയെന്ന് പറഞ്ഞാലും എൻ്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഒരു തവണ എൻ്റെ അനിയത്തിയുടെ കല്യാണം മുടങ്ങിയതാ, ഒരിക്കൽ കൂടി അത് അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുന്നതെന്നും അതുപോലെ ഇതൊന്നും ആരോടും പറയാത്തതെന്ന് പറഞ്ഞു. എങ്കിലും ചില നേരത്തെ ഞാൻ ആലോചിക്കുമ്പോഴാണ് എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അങ്ങനെ അച്ചുവിനെ കൈയൊഴിഞ്ഞ് കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ സേതു ഇങ്ങനെ പല്ലവിയോട് പറയുന്നുണ്ട്. ഇന്ദ്രൻ അവനെ പൂട്ടണം, അവൻ മാത്രം ഇപ്പം എൻ്റെ മനസ്സിൽ, അവൻ്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സേതുവേട്ടാന്ന് ചോദിക്കുവാണ് നമ്മുടെ പല്ലവി. ഞാൻ നേരത്തെ സേതുവേട്ടനോട് പറഞ്ഞിരുന്നില്ലേ നമ്മൾ ഒരുപാട് വൈകിപ്പോയി എന്ന്. ഇനിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാനേ നമ്മളെ കൊണ്ട് പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ പറയുക. ദൈവം അച്ചുവിന് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ എന്നും പറഞ്ഞ് അതിനനുഗ്രഹിക്കട്ടെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇപ്പൊ സേതു നിന്ന് ഭയങ്കര ആലോചനകളും കാര്യങ്ങളും ആട്ടോ. രണ്ടുപേരുടെയും കയ്യിൽ നിൽക്കുന്നില്ല കാര്യങ്ങൾ, ഒരു എത്തും പിടി കിട്ടുന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്ദ്രൻ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. അച്ചമ്മ, അമ്മ, അനിയൻ എല്ലാവരും ചുറ്റിനുമുണ്ട്. മുഴുഭ്രാന്തനായിട്ടാണ് സേ അവിടെ നിൽക്കുന്നത്. ഈ സീനൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയായി തുടങ്ങി. അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ പേടിച്ച് കുറച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇന്ദ്രനെ ഒറ്റ നിപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ആ ഒരു ഒറ്റ നിപ്പിൽ നിന്ന് ഇന്ദ്രനെ പാനങ്ങുമെന്നുള്ളതാണ് ഇവരുടെ പേടി. ഒരൊറ്റ തിരിയൽ തിരിഞ്ഞിട്ട് എന്നാലും തോറ്റു പോയല്ലോ അമ്മേ ഞാൻ അവളുടെ മുന്നിലെന്നും പറഞ്ഞുകൊണ്ടൊരു തിരിയലായിരുന്നു. എന്നെ പിടിച്ചില്ലേ അമ്മേ അവരെല്ലാവരും കൂടി ചേർന്ന്. ക്ഷീണമായി പോയി, ഇന്ദ്രജിത്തിന് ക്ഷീണമായി പോയി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് പറയുമ്പോൾ എന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പം ഇതിനെന്താണോ ഒരു പുകിൽ ഉണ്ടാക്കാൻ പോണേന്ന് ഓർത്ത് ഏട്ടൻ്റെ ഈ ചിന്താഗതിയാണ് മാറ്റേണ്ടതെന്നും ഒരു കൊടും ക്രിമിനൽ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ഏട്ടൻ ചെയ്തതെന്ന് വിശ്വൻ അന്നേരം ഇന്ദ്രനോട് പറഞ്ഞു. ആ വിശ്വനെ ഒരു നോട്ടം നോക്കിയിട്ട് പാവം ഇന്ദ്ര വിശ്വൻ അവിടെ ദഹിച്ച് വീണുപോയി. അതുപോലത്തെ നോട്ടം ഇന്ദ്രൻ നോക്കുന്ന രാജലക്ഷ്മിക്ക് പേടിയായി, അച്ചമ്മയ്ക്കും പേടിയായി. ഭ്രാന്തിളകി നിൽക്കുമല്ലേ. വേണമെങ്കിൽ കേസ് ചാർജ് ചെയ്ത് അകത്തിടാമായിരുന്നു. കാട്ടൂരാനല്ല, ഏത് വക്കീൽ വന്നാലും രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ കൊടുക്കാൻ ആ നിരഞ്ജന മേഡം വിചാരിച്ചാൽ സാധിക്കുമായിരുന്നു എന്നും പറയാം. അത് ചെയ്യാതിരുന്നത് ഏട്ടൻ്റെ ഭാഗ്യമാണെന്നും നമ്മുടെ വിശ്വൻ അങ്ങനെ പറയാം.
ഇതൊക്കെ കേട്ട് ഇന്ദ്രനിങ്ങനെ പക കയറി നിൽക്കുമല്ലേ. പഴംപുരാണം പറഞ്ഞു നിൽക്കാതെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ അച്ചമ്മ അന്നേരം പറയുക. എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കാണണമെന്നും ഏട്ടനെ ചികിത്സിക്കണമെന്നും നമ്മുടെ വിശ്വൻ ഇങ്ങനെ പറയുമ്പോൾ എന്തിനാടാന്ന് ചോദിച്ചു. ഏട്ടൻ്റെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞു വിശ്വൻ. എന്ന് നിന്നോടാരാടാ പറഞ്ഞേ? അത് ആരെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? പ്രവൃത്തി കണ്ടാ അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു വിശ്വൻ. അപ്പോൾ നീ എന്ന് മുതലാടാ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഡോക്ടറായതെന്ന് ചോദിച്ചു. രാജലക്ഷ്മിക്ക് പേടിയായി, അച്ചമ്മയ്ക്കും പേടിയായി തുടങ്ങി. നിന്നൊരു രാക്ഷസനെ പോലെ നിന്ന് ചിരിക്കും കേട്ടോ. എന്നെ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായെന്ന് എനിക്ക് ചികിത്സ വേണമെന്ന്. ശോ, എത്ര പ്രഗത്ഭനായ ഒരു വൈദ്യനാണ് എൻ്റെ അനിയനെന്നേ ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അട്ടഹസിക്കുവാണേ. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഓടിയാലോ എന്ന് പോലും അച്ചമ്മയ്ക്കൊക്കെ തോന്നുക. കാരണം അത്രയ്ക്ക് പേടിയായി തുടങ്ങി ഇവൻ്റെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട്. എടാ, ഇന്ദ്രനെ നന്നാക്കാൻ ഒരുത്തനും ശ്രമിക്കണ്ട. കുടുംബ സ്നേഹമുള്ളവനായിരുന്നെങ്കിലേ അവളെ പറഞ്ഞ് തിരുത്താനായിരുന്നില്ലടാ അന്ന് ശ്രമിക്കേണ്ടതെന്ന് ഇന്ദ്രൻ അന്നേരം അനിയനോട് ചോദിക്കുക. നിന്റെ ഏട്ടത്തിയമ്മയെന്ന് പറയുന്നവളെ എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് ചോദിച്ചു. വിശ്വനൊന്നും മിണ്ടുന്നില്ല. വിശ്വൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഇവനാണെങ്കിൽ വിശ്വന്റെ പിന്നാലെ നടന്ന് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഭ്രാന്തേ നിനക്കാ, എനിക്കല്ലെന്ന് പറഞ്ഞു. ദേ എന്നെ എന്താ ആർക്കും മനസ്സിലാവാത്തത്? സ്വന്തം ഭാര്യയെ അമിതമായി സ്നേഹിക്കുന്നത് ഒരു കുറ്റമാണോ അച്ചമ്മേ? ആണോ എന്ന് ഇന്ദ്രൻ ചോദിച്ചു. അച്ചമ്മയ്ക്ക് പേടി മിണ്ടാൻ. എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എൻ്റെ ഭാര്യ നടക്കണമെന്ന് ചിന്തിക്കുന്നത് തെറ്റാണോ? അതൊരു തെറ്റാണോ? അപ്പോഴും എന്ന് പറഞ്ഞ് നിൽക്കുക. ഒരിക്കലും അതൊരു തെറ്റേ അല്ലെന്നാണ് ഇന്ദ്രൻ പറയുന്നത്. ഈ സമയത്ത് ഇവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക, പേടിച്ച് വിറച്ച് ആ ഇതായിട്ട് എപ്പോഴാണ് ഹെടയുന്നതെന്ന് അറിയില്ലാത്തത് കൊണ്ട്. എൻ്റെ ഒരു കഷ്ടകാലം, എൻ്റെ കലിപ്പുണ്ടല്ലോ, നിന്നെ കൊന്ന് രക്തം കുടിച്ച് എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പറയുന്നുണ്ടോടാ? ഇല്ലല്ലോ. ആ ഞാൻ പെർഫെക്റ്റാടാ, നൂറ് ശതമാനം പെർഫെക്റ്റാ. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രം എന്നോട് സംസാരിച്ചാൽ മതിയെന്നും അല്ലാത്തവർ പോകാൻ പറഞ്ഞു ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ അവിടെ നിന്ന് ശരിക്കും എല്ലാവരെയും ഇളക്കി മറിക്കും. അപ്പോഴത്തേക്ക് അച്ചമ്മ ഇടയ്ക്ക് വരുമോ നിങ്ങൾ വന്നേ, അച്ചമ്മ പറയട്ടെ മോനിങ്ങ് വാ, അച്ചമ്മല്ലേ വിളിക്കുന്നത്, മോൻ വന്നേ വാ എന്ന് പറഞ്ഞ അച്ചമ്മ ഭ്രാന്തിളകി നിൽക്കുന്ന ഇന്ദ്രനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുക. അവിടെ കൂടുതൽ നേരം നിന്ന് ഏതെങ്കിലും ഒരു ജീവൻ ഇന്ദ്രനെ എടുക്കും, അത് അച്ചമ്മയ്ക്ക് അറിയാം. അച്ചമ്മയും ഇന്ദ്രനും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇനിയും വെച്ചോണ്ടിരുന്നാലേ ചങ്ങലക്കിടേണ്ടി വരും, അത് കാണണ്ട എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ നോക്കാൻ പറഞ്ഞു അമ്മയോട് ഇളയ മകൻ. അതും പറഞ്ഞ് വിശ്വനും അങ്ങ് പോയി. രാജലക്ഷ്മി ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.